അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങയുടെ പേര് നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങ് മത്സരിക്കാനോ സാധ്യതയുണ്ടോ?
ഇപ്പോൾ ഏതൊരു പൊളിറ്റീഷ്യനും ആഗ്രഹിക്കുക നിയമസഭയിലൊക്കെ മത്സരിക്കണം. എനിക്കും ആഗ്രഹമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ കളവായി.
ആഗ്രഹമുണ്ട്. അതെ, യെസ്.
ഏറ്റവും ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഒരു പരിമിതി, ഒരു മുനിസിപ്പാലിറ്റിയിൽ
പലപ്പോഴും KT Vinodan എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപ്പാക്കുന്ന കാര്യങ്ങൾ ആരംഭശൂരത്വം മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നൊരു ആരോപണം പലപ്പോഴും കേൾക്കാറുണ്ട്.
തീർച്ചയായും
എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു വിലയിരുത്തൽ?
അത് ഏതാ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന്
ഏത് ഏത് പ്രോജക്റ്റ്? കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് നമ്മളെ ഒരു സഹകരണ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേൾക്കാം.
സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ സഹകരണ ആശുപത്രി,
ഇപ്പോൾ പിന്നെ മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അതിൻ്റെ പ്രവർത്തനം, അപ്പോൾ അങ്ങനെയൊക്കെ എന്താണ് അതിലെന്താണ്?
ചാരിറ്റബിൾ ട്രസ്റ്റ് ഇപ്പോൾ തുടങ്ങി. ഓക്കെ. ആരോഗ്യരംഗത്ത് ഒരു പയ്യോളിയിൽ ഒരു പുതിയ ചുവടുവെപ്പായിരുന്നു രാജീവ് ഗാന്ധി കോപ്പറേറ്റീവ്.
തീർച്ചയായിട്ടും.
അത് പെരുമാളപുരത്താണ്, ഹൈവേയിലായിരുന്നു. അത് ചെറിയൊരു ക്ലിനിക്ക് പോലെയായിരുന്നു.
അതെ
പക്ഷെ പിന്നീട് എന്താ വെച്ചാൽ അവിടെ സൗകര്യം കുറഞ്ഞു, നാഷണൽ ഹൈവേ വന്നു, കൊറോണ വന്നു, പൂട്ടി. ഇപ്പോൾ പൂട്ടി. ഞങ്ങൾ തൊട്ടപ്പുറത്ത് നന്ദി തിക്കോടി അണ്ടർപാസ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് KRCലെ സിറാജിക്കലെ മൊയ്തു ഹാജിയുടെ ആ മകൻ്റെ ഒരു വലിയ ബിൽഡിങ് ഓൾറെഡി എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അത് ശരി. ആവശ്യത്തിന്.
അത് സാധാരണ പോലെയല്ല, ഫുൾ സംവിധാനത്തോടു കൂടി ഏറ്റവും നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലെയാണ് അതിൻ്റെ വർക്ക്.
അത് ശരി.
അതിൻ്റെ വർക്ക് ഇപ്പോൾ പകുതിയോളായി നടന്നുകൊണ്ടിരിക്കുക.
അതെ. ഓ,
അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാറ്റം എന്തായാലും അത് പറയും.
യെസ്, അതെ. അവിടെ <laughs> യെസ്, അതെ അതെ അതെ.
ആ ചോദ്യത്തിന് മറുപടി പറയാൻ സാധിച്ചു. എന്തായാലും വളരെ പലർക്കും അത് അറിയില്ല. അപ്പോൾ അത് പറയുന്നത് നമ്മൾ നേരത്തെ ഇത് അതിൻ്റെ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 6 മാസം കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരുപാട് മേഖലകളിൽ നിങ്ങൾ സാന്നിധ്യത്താറുണ്ട്. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ സാന്നിധ്യം എത്തുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ ഒരു മേഖലയിൽ അങ്ങ് ചെയ്യുന്ന സംഭാവനകൾ?
ഒന്ന് പൊളിറ്റിക്സ് തന്നെയാണ്. ഞാനിപ്പം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റാണ്.
അതെ
നന്നായി പണിയെടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ
എല്ലാ മേഖലകളും ഇപ്പം payyoli, തിക്കോടി, മൂടാടി 3 മണ്ഡലങ്ങളും എൻ്റെ അണ്ടറിലാണ്.
അതെ
അപ്പോൾ അതിന് നല്ല വർക്കുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അതിൻ്റേതായ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ആശ്വാസം എന്ന് പറയുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
അതെ. ഈ മരണപ്പെടുന്ന വ്യാപാരിക്ക്.
ഒരു വ്യാപാരി മരിച്ചാൽ 10 ലക്ഷം രൂപ അവരുടെ കുടുംബത്തിലെത്തിക്കുന്ന പദ്ധതി.
അതെ
അപ്പോൾ ഞങ്ങൾ 11 കോടി കൊടുത്തു.
അതെ,
അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ട്രഷററായിരുന്നു ഞാൻ.
അത് ശരി. അത് ശരിക്കും അത് ആദ്യം കോഴിക്കോടാണ് ചെയ്തത്.
കോഴിക്കോടാണ്. അല്ല, അതിന് മുമ്പ് പല മലപ്പുറത്ത് ചെയ്തിട്ടുണ്ട്, കണ്ണൂരൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ ശരി. ഓ,
പക്ഷേ ഇത്രയും വലിയ സംവിധാനം, 10 ലക്ഷം രൂപ ഒരു വ്യാപാരി മരിച്ചാൽ അവരുടെ കുടുംബത്തിലെത്തിക്കുന്ന പദ്ധതി, ആ പദ്ധതി ഞങ്ങളെ സംബന്ധിച്ച് വലിയ കാരണം 24,000 ആളുകൾ ഞങ്ങളതിൽ പങ്കെടുക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, വാങ്ങുന്നത്.
50 രൂപയാണ് ഒരു വ്യാപാരി മരിച്ചാൽ നമ്മൾ കൊടുക്കേണ്ടത്.
അതെ,
ആ 50 രൂപ കൊടുക്കുമ്പോൾ 10 ലക്ഷം രൂപയാണ് ഒരു വ്യാപാരി പ്രയാസപ്പെട്ട് മരിക്കുമ്പോൾ ആ കുടുംബത്തിൽ.
ആ കുടുംബത്തിൻ്റെ.
അതിൻ്റെ ജില്ലാ ട്രഷറായിരുന്നു ഞാൻ ആ തുടക്കത്തിൽ.
അത് ശരി.
ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം മാറി വേറെ ആളാക്കി.
അതെ, ആ അതെ അതെ. അപ്പം ജില്ലാ സെക്രട്ടറി.
എന്നുള്ള രീതിയിൽ.
ജനറൽ സെക്രട്ടറി, അങ്ങനെ വൈസ് പ്രസിഡന്റ്, അതിൻ്റെ ട്രഷററായിരുന്നു.
അതെ. ട്രഷറായിരുന്നു. അതെ.
ആശ്വാസ് പദ്ധതി എന്ന് പറയും, ആശ്വാസിൻ്റെ ട്രഷറായിരുന്നു.
ആശ്വാസിൻ്റെ. അതെ.
ഇപ്പം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർ ഹെൽത്താണ്. ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് കുറച്ചുകൂടി സർവീസ് മൈൻഡോട് കൂടിയാണ് ഇത് ചെയ്യുന്നത്. കാരണം പബ്ലിക്കിന് അസുഖം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അതിന് സ്റ്റാർ ഹെൽത്ത് നമുക്ക് കമ്മീഷൻ കിട്ടും.
അതെ. അതെ.
പക്ഷേ എന്നാലും ഇതൊരു നല്ല കാര്യമാണെന്ന് തോന്നി. LICയിലായിരുന്നു 25 വർഷം കോടിപതി ഏജൻ്റൊക്കെ ആയിരുന്നു, നന്നായി വർക്ക് ചെയ്ത ഒരാളാണ്.
അതെ. അതെ.
ഇപ്പം സ്റ്റാർ ഹെൽത്തിലാണ്.
അതെ.
സ്റ്റാർ ഹെൽത്തിൽ അതോടൊപ്പം തന്നെ ട്രെയിനിങ് എടുക്കാൻ പോകാറുണ്ട്. പല ജില്ലകളിലും ഈ ഏജൻസിന് ട്രെയിനിങ് എടുക്കാൻ പോകാറുണ്ട്.
അതെ.
പിന്നെ പബ്ലിക് ആക്ടിവിറ്റീസ് എല്ലാത്തിലും ഇപ്പം മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങി. ആ ട്രസ്റ്റിൻ്റെ ഉദ്ദേശം തന്നെ എഡ്യൂക്കേഷൻ.
അതെ.
ഞാനിവിടെ എൻ്റെ വാർഡിൽ ഞാൻ PSC coaching നടത്തിയിരുന്നു, കുറേ കാലം ഞാൻ കൊണ്ടുവരുന്നു.
അതെ.
പക്ഷേ പിന്നീട് എന്താ വെച്ചാൽ നമ്മൾ ഫുള്ള് അവിടെ വർക്ക് ചെയ്യേണ്ടതുകൊണ്ട് തൽക്കാലം നിർത്തിയതാണ്.
തീർച്ചയായിട്ടും. അതെ.
ഇപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ഈ മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റിൽ വെച്ച് നമ്മൾ PSC 1-ാം തീയതി കേരള പിറവി ദിവസം ഉദ്ഘാടനം ചെയ്യാണ്.
അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അത് ശരി.
അതായത് ഫ്രീ PSC coaching.
അതെ.
അതോടൊപ്പം തന്നെ 50ഓളം കുട്ടികളെ നമ്മുടെ കൊയിലാണ്ടി നിയോജകമണ്ഡലം സെലക്ട് ചെയ്ത് എക്സാം എഴുതിയിട്ട് ഏറ്റവും മിടുക്കരായ കുട്ടികളെ സിവിൽ സർവീസ് കോച്ചിങ് കൊടുക്കാം, അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയാണ്.
യെസ്.
അതോടൊപ്പം തന്നെ മെഡിസിൻ ബാങ്ക് എന്ന് പറയും.
അതെ.
ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് അവരെ വീടുകളിൽ മെഡിസിൻ എത്തിച്ചു കൊടുക്കുക. ലിസ്റ്റ് വാങ്ങി ആ മെഡിസിൻ അവർക്ക് ആരും അറിയാതെ വീട്ടിലെത്തിച്ചു കൊടുക്കുക.
യെസ്. അതെ.
ഇങ്ങനെയുള്ള ഇത് നമ്മളെന്താ വെച്ചാൽ നമ്മളതിന് വേറെ സ്പോൺസേഴ്സിനെ കാണും, അവരിലൂടെ നമുക്ക് ഇവരിൽ ഇങ്ങനെ ചെയ്യും, മീഡിയേറ്റർ ആവും.
അതെ. തീർച്ചയായിട്ടും. അതെ. നമ്മളൊരു മീഡിയേറ്റർ ആവുക. യെസ്.
അതൊക്കെയാണ് നമ്മുടെ ഈ മഹാത്മാ ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ.
അങ്ങനെ മറ്റ് ലയൺസിലുണ്ട്, JCCയിലുണ്ട്, എല്ലാ സംഘടനകളും ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വീട്ടിലെത്തുന്ന സമയം വളരെ ചുരുക്കമായിരിക്കും.
തീർച്ചയായും
എങ്ങനെ മാനേജ് ചെയ്യുന്നു ഭാര്യയും കുട്ടികളെയും?
ഞാൻ വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചത്. എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് how can manage, ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നു?
അതെ.
ഫാമിലി ഫസ്റ്റ് പ്രയോറിറ്റി, അതിൽ വേറെ കോംപ്രമൈസ് ഇല്ല, അതിൽ കോംപ്രമൈസ് ഇല്ല.
അതെ. അതെ.
അതോടൊപ്പം തന്നെ പ്രയോറിറ്റൈസ് ചെയ്യും, ഏതാണോ ഇമ്പോർട്ടൻറ്റ്, കുടുംബ സമൂഹം എന്നാണ് യാതൊരു സംശയം.
ശരിക്കും കുടുംബം നന്നായാലാണല്ലോ സമൂഹം നന്നാക്കാൻ പറ്റും. അതെ.
പ്രയോറിറ്റൈസ് ചെയ്യും. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണോ ആ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സമയം, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ 11 മണിക്കൊക്കെ വരാറ്.
അതെ.
രാവിലെ 8 മണിക്ക് അത്യാവശ്യം കളി ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയാൽ പിന്നെ രാത്രി 10 മണിക്കാവും.
അതെ. യെസ്.
പക്ഷെ വീട്ടിൽ പ്രയാസമൊന്നുമില്ല. വൈഫും കുട്ടികളൊക്കെ എന്താണ് വളരെ സന്തോഷവാന്മാരാണ്.
അതെ.
കാരണം എനിക്ക് പ്രയാസമില്ല, എനിക്ക് ഒരാൾ ആവശ്യങ്ങളൊക്കെ ഞാൻ ഫോണിലൂടെ നടത്തി കൊടുക്കും.
ആ, അതെ.
നമുക്കറിയാലോ, ചില എനിക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ തന്നെ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞാൽ വീട്ടിലെത്തുന്ന സംവിധാനമൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അതുകൊണ്ട് പ്രയാസമൊന്നുമില്ലാതെ പോകുന്നു, ദൈവം സഹായിച്ചിട്ട്.
എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് അവരെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ?
ഓ തീർച്ചയായും വയനാട്. എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് സെരിക. അദ്ദേഹം എൻ്റെ കൂടെ ഇപ്പോൾ 21 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അദ്ദേഹം അവർ ഇവിടെ കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ ഹൈസ്കൂൾ ടീച്ചറാണ്.
കോട്ടക്കൽ കുഞ്ഞാലി. അതെ. മക്കൾ 20.
21 വർഷത്തോളമായി.
ആ.
മോളിപ്പം UK പഠിക്കുകയാണ്. അവളൊരു ലക്ഷ്യം എന്ന് പറയുന്നത് സിവിൽ സർവീസ് നേടിയെടുക്കുക എന്നുള്ളതാണ്.
അതെ.
അതിനു വേണ്ടി അവൾ 6 കൊല്ലം കോച്ചിങ് ചെയ്തു.
അതെ.
പിന്നെ SLC തുടങ്ങി. മൂവാറ്റുപുഴ നാട്ടകം ഗവൺമെൻറ് കോളേജിൽ അതിനുവേണ്ടി ഹ്യൂമാനിറ്റീസ് നന്നായി മാർക്കുണ്ടായിട്ട് ഹ്യൂമാനിറ്റീസ് എടുത്തു, പൊളിറ്റിക്കൽ സയൻസ് എടുത്തു.
അതെ.
ഈ 3 കൊല്ലം 6 കൊല്ലം കോച്ചിങ്ങിന് പോയി.
അതെ.
അപ്പോൾ അത് international law and international relations പഠിക്കാൻ വേണ്ടി UK പോയി.
UK പോയി.
ഇപ്പോൾ അവൾ UK ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഗ്രാജുവേഷൻ കഴിഞ്ഞു. വീണ്ടും അവൾ അവിടെ ഒരു പാർട്ട് ടൈം ജോലിയായിരുന്നു. ഇപ്പം ഫുൾ ടൈം ജോലിയിലേക്ക് നാഷണൽ ഹെൽത്ത് സർവീസിലേക്ക് കയറിയിട്ടുണ്ട്.
അത് ശരി. ഓ.
പിന്നെയുള്ള രണ്ടാമത്തെ മോളാണ് ദേവപ്രിയ. അവളിപ്പം ബാംഗ്ലൂർ BCom with CMA അവിടെ കൃപാനിധി കോളേജിൽ +2 കഴിഞ്ഞ് ഇപ്പം ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ.
അതെ. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ.
മൂന്നാമത്തെ മോള് 9th Payyoli school.
Payyoli school.
അങ്ങനെ 3 പെൺകുട്ടികളാണ്.
അത് ശരി.
വളരെ സന്തോഷകരമായ കുടുംബം.
യെസ്, തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഇനി ചോദിക്കുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എല്ലാ ആളുകൾക്കും മത്സരിക്കാൻ താല്പര്യമുണ്ടാവും. പക്ഷെ പല ആളുകളും പുറത്ത് പറയുക എനിക്ക് മത്സരിക്കണ്ട, ഒരുപാട് ബാധ്യതകളുണ്ട് എന്നൊക്കെയാണ് പറയുക, സാധാരണ രീതി കേൾക്കുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇനിയൊരു സാധ്യത വന്നാൽ എന്തായിരിക്കും പ്രതികരണം?
എനിക്കങ്ങനെ വ്യക്തിപരമായി ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഒന്ന്, ഞാൻ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് എല്ലാവരെയും മത്സരിപ്പിക്കുകയും ജയിപ്പിക്കുകയും മുനിസിപ്പാലിറ്റിക്ക് അതുപോലെ 2 പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം എന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരാളാണ്.
യെസ്. യെസ്.
അപ്പോൾ മത്സരിക്കുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ പാർട്ടി പറയുന്നു, ഇപ്പോൾ വീണ്ടും 8ാം ഡിവിഷനിൽ അങ്ങ് വീണ്ടും ഒരു മേലിൽ തന്നെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും പറയാനാവില്ല. പക്ഷെ കഴിയുന്നതും എല്ലാവരെയും മുനിസിപ്പാലിറ്റിയും 2 പഞ്ചായത്തും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
അതെ. മാറി മാറി നിൽക്കാനാണ് താല്പര്യം, ലക്ഷ്യം.
അതിൽ കഴിവുള്ള ആളുകളെ, വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ്.
ഇനിയൊരു പദവി ലഭിക്കുകയാണെങ്കിൽ എന്തായിരിക്കും വികസന സ്വപ്നം?
വികസനം എന്ന് പറഞ്ഞാൽ നാടിൻ്റെ വികസനം തന്നെ. ഇപ്പം മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും ഇതേപോലെ എവിടെയാണോ അഥവാ അങ്ങനെ മത്സരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും മുനിസിപ്പാലിറ്റിയിൽ മൊത്തത്തിലുള്ള വികസനത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കാറ്. കാരണം എൻ്റെ വാർഡ് മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിൽ എല്ലാവരും ഒരേപോലെയാണ്.
അതെ. അതെ, തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ഒരുപാട് വികസനങ്ങൾ ഈ നാട്ടിലുണ്ടാവണം. ഇപ്പോൾ കുടിവെള്ള പദ്ധതിയൊക്കെ പൂർത്തീകരിപ്പിക്കുക, അതുപോലെ ബിൽഡിംഗ് എന്താ പറയുക ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പണി അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തനത് വരുമാനം വരുന്നതാണ് മുനിസിപ്പാലിറ്റി. അങ്ങനെയുള്ള പദ്ധതികളൊക്കെ പൂർത്തീകരിച്ച് ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് നമുക്ക്.
ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള ആ ഒരു രീതിയിൽ എത്രത്തോളം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആര് എതിർക്കപ്പെടുന്നുണ്ടോ?
100%. അത് പലരും അങ്ങനെ അവർ ശരിയില്ല, എനിക്കതിൽ അഭിപ്രായമില്ല.
അതെ.
ഞാൻ എൻ്റെ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു, ഞാൻ ഇതിൽ വർക്ക് ചെയ്യുന്നു. ഇതേ മറ്റൊരാൾക്ക് എല്ലാവർക്കും ഒരേ ആശയമാവണമെന്നില്ല.
ഇല്ല,
അപ്പോൾ അവരെ റെസ്പെക്റ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും.
കാരണം പൊളിറ്റീഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ എന്നെ പോലെ ഇതുപോലെ റിസ്ക് എടുത്ത് ഒരുപാട് ത്യജിച്ചിട്ടാണ് അവർ ആ ഓരോ നിലപാടായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഓരോ ഓരോ നിലപാടുകളല്ലേ ഓരോ ആളുകൾ. അതെ, തീർച്ചയായിട്ടും.
അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൊരു കാരണവശാലും ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്, തിരിച്ചെനിക്കും അത് കിട്ടാറുണ്ട്.
അതെ.
അതുകൊണ്ട് എനിക്കാരോടും പൊളിറ്റിക്സിൽ വിരോധമൊന്നുമില്ല.
അതാണല്ലോ ഗിവ് ആൻഡ് ടേക്ക് എന്നാണല്ലോ.
അല്ലേ?
Give and take. എനിക്ക് ആരോടും പൊളിറ്റിക്സിൽ ഒരു വിരോധവും ആരോടും ഇതുവരെ ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടുമില്ല.
അതെ, അത് ശരി. അപ്പോൾ ഇനിയും ഈ രീതിയിൽ തന്നെ കോൺഗ്രസിനെ അതേപോലെ തന്നെ UDFനെ മുന്നോട്ട് നയിക്കാനുള്ള ശേഷി ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100%.
ഏത് രീതിയിലൊക്കെയാണ് ജയിപ്പിക്കാനുള്ളൊരു മാർഗം എന്ന് തോന്നുന്നത്?
ഈ ജയിപ്പിക്കാനുള്ള മാർഗം എന്ന് പറയുമ്പോൾ ഇത് പബ്ലിക്കിലേക്ക് പോകുന്നതുകൊണ്ടാണ്. ഇത് വളരെ കോൺഫിഡൻഷ്യലായ കുറച്ച് കാര്യങ്ങളുണ്ട് എങ്ങനെ ജയിപ്പിക്കണം.
അതെ
കാരണം ഞാൻ ജയിച്ചതിൻ്റെ സ്ട്രാറ്റജി എനിക്കറിയാം.
അതെ,
അതേപോലെ പബ്ലിക്കിനോട് നമ്മളെ മത്സരിക്കുന്ന ആളുകൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കും, എങ്ങനെയൊക്കെയാണ് ഒരു എലക്ഷൻ ട്രെൻഡ് വേറെയാണ്.
യെസ്, അതെ, അല്ല അല്ല,
സാധാരണ പൊളിറ്റിക്സ് പോലെയല്ല എലക്ഷനിലേക്ക് ഇറങ്ങും. അവിടെ ആളുകൾ തലനാർ ഇഴകീറി പരിശോധിക്കും. ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് പ്രാദേശിക എലക്ഷൻ, വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തി അയാളെ നേതൃഗുണമൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്.
പരിശോധിക്കും. അതെ,
അപ്പം അത്തരം ആളുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടി താഴെത്തട്ടിലേക്ക് നിർദ്ദേശം കൊടുക്കും. ഇത്തരം ആളുകൾ വന്നാൽ ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട, payyoli municipality വീണ്ടും UDF സംവിധാനത്തേക്ക് കടന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും പല ആളുകളെ സമീപിച്ചപ്പോൾ പല ആളുകളും ഓരോ വാർഡിലും 5 6 ആളുകൾ സ്ഥാനാർത്ഥി കുപ്പായം അണിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
സ്വാഭാവികം. അതെ അതെ.
അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ മറികടക്കാനാണ് തീരുമാനം?
അല്ല, അതിന് പാർട്ടി പ്രത്യേക സംവിധാനമുണ്ട്. അതായത് സ്റ്റേറ്റ് കമ്മിറ്റി വളരെ കൃത്യമായ ഒരു ഗൈഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്.
അതെ
അതായത് വാർഡുകളിൽ നിന്ന് കഴിവുള്ള ആളുകൾ ഒറ്റക്കെട്ടായി നേരത്തെ മിനിറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മിനിറ്റ്സിൽ അന്നേരം വന്ന് ഒപ്പിടുന്ന ആളുകളല്ല, കാലാകാലങ്ങളായിട്ട് മീറ്റിങ്ങിന് വരുന്ന ആളുകൾ കൃത്യമായി വന്ന് ആരാണോ സ്ഥാനാർത്ഥി ആവണമെന്ന് അവർ തിരഞ്ഞെടുത്താൽ അവിടെ നമുക്ക് എന്തില്ല, ആ കൊള്ളാം സ്ഥാനാർത്ഥി, അയാളെ ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, മത്സരിപ്പിക്കുക എന്നുള്ളത്.
ഓ, അതിലൊന്നും വേറെ ഇടപെടലൊന്നും ഉണ്ടാവില്ല.
അതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം, എടച്ചേരി എന്നൊരു ക്ലെയിം നിലനിൽക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങയുടെ പേര് നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങ് മത്സരിക്കാനോ സാധ്യതയുണ്ടോ?
ഇപ്പോൾ ഏതൊരു പൊളിറ്റീഷ്യനും ആഗ്രഹിക്കുക നിയമസഭയിലൊക്കെ മത്സരിക്കണം. എനിക്കും ആഗ്രഹമുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞാൽ കളവായിരിക്കും.
ആഗ്രഹമുണ്ട്. അതെ, യെസ്.
ഏറ്റവും ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരു പരിമിതി, ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒരു പരിമിതിയുണ്ട്, ചെയർമാനായാലും ഒരു പരിമിതി.
പരിമിതികളുണ്ട്. അതെ
നേരെ മറിച്ച് ഒരു MLA എന്നെല്ലാം പറയുന്നത് അതൊരു വലിയ 6 കോടി രൂപ ഒരു വർഷം ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആസ്തി വികസന ഫണ്ടുള്ള ഒരു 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 പദവിയാണത്.
അതെ, ആസ്തി വികസന ഫണ്ട് അല്ലേ? അതെ
ആ പദവിയിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയുക പറഞ്ഞാൽ അതൊരു by the grace of God. അങ്ങനെ കിട്ടിയാൽ സ്വാഭാവികം ഉറപ്പായിട്ടും മത്സരിക്കും, ജയിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ
അങ്ങനെയുള്ള ഏരിയ എന്നെ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം പ്രത്യേകിച്ചില്ല.
അതെ, കൊയിലാണ്ടിക്കാർക്ക് പരിചയപ്പെടേണ്ട ആവശ്യമില്ല.
ദൈവം സഹായിച്ച് എല്ലാ മേഖലകളിലും, പിന്നെ വ്യാപാര വ്യവസായമാണെങ്കിലും ലയൺസ് ആണെങ്കിലും JCs ആണെങ്കിലും ട്രെയിനിങ് ആണെങ്കിലും എല്ലാ മേഖലകളിലും LIC ആണെങ്കിലും ഒരുപാട് കാലത്തെ പരിചയവും ഒക്കെ ഉള്ളത് കൊണ്ട് കിട്ടിയാൽ 100% യാതൊരു സംശയവും.
അതെ അതെ അതെ, മത്സരിക്കും. അപ്പോൾ എന്തായാലും വാക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ ഇതുവരെ സഹകരിച്ചതിന് വളരെ നന്ദി.
തീർച്ചയായും.
Thank you.
Okay, thank you very much. Thank you.